എന്റെ പ്രിയമുള്ളവരെ, മലക്കുകളെ കൂട്ടുകാരനാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ നല്ല കാര്യമെന്താ? മഹാനായ നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് അല്ലാഹുവിന്റെ പ്രവാചകൻ ഒരു ദിവസം സ്വഹാബികളോട് പറയുന്ന, സ്വഹാബ, ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ ഞാൻ സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ എന്റെ മുന്നിൽ ഒരാൾ നടന്നു പോകുന്നു സ്വഹാബ. അള്ളാഹുവിന്റെ പ്രവാചകന് സ്വർഗത്തിലൂടെ നടന്നു പോകുമ്പോ പ്രവാചകന്റെ മുന്നിലൂടെ ഒരാൾ ഇങ്ങനെ ഒരു കൊട്ടാരത്തിലേക്ക് നടന്നു പോവുകയാണ്. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് നോക്കുന്നു, ആരാ തമ്പുരാന്? എനിക്ക് നല്ല പരിചയമുള്ള മനുഷ്യനാണല്ലോ, എനിക്ക് നല്ല പരിചയമുള്ള മനുഷ്യനാണല്ലോ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെ നിന്ന് അത്ഭുതത്തോടുകൂടി നോക്കുമ്പോ അവിടെ നിന്ന് ചോദിക്കുന്നു, ജിബ്രീലേ, ആരാ ജിബ്രീലേ? ആ പോകുന്ന മനുഷ്യൻ ആരാണ് ജിബ്രീലേ? യാ റസൂലല്ലാഹ്, മഹാനായ സയ്യിദുനാ ബിലാൽ, കറുത്തവനായ നീഗ്രയായ അല്ലാഹുവിന്റെ പ്രവാചകന്റെ മസ്ജിദുൻ നബവിയിൽ അഞ്ചു നേരം ബാങ്ക് വിളിച്ചിരുന്ന മഹാനായ ബിലാൽ റളിയല്ലാഹു തആല അൻഹു, അടിമയായിരുന്ന ബിലാൽ, നീഗ്രയായിരുന്ന ബിലാൽ, ഒരുപാട് പീഡനങ്ങൾ സഹിക്കേണ്ടി വന്ന ബിലാൽ, മുത്തുനബിയെ ഹൃദയത്തിന്റെ അകത്ത് സ്നേഹിച്ചിരുന്ന ബിലാൽ, ആ ബിലാൽ റളിയല്ലാഹു തആല അൻഹു അല്ലാഹുവിന്റെ പ്രവാചകനെ സ്വർഗത്തിൽ കാണുകയാണ്. മുത്തുനബിയുടെ മുന്നിൽ നടന്നു പോകുന്ന സ്വഹാബിയ അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ റസൂലുള്ളാഹി ചോദിച്ചു, ബിലാലേ, ബിലാലേ, നിന്നെ ഞാൻ സ്വർഗത്തിൽ കണ്ടു ബിലാലേ, നീ എന്ത് നല്ല കാര്യമാ ചെയ്യുന്നത്? നിനക്ക് സ്വർഗത്തിലൊരു കൊട്ടാരം കിട്ടാ. എന്നെക്കാളും മുമ്പ് സ്വർഗത്തിലൂടെ നടന്നു പോകുന്നത് കണ്ടല്ലോ, നീ ജീവിതത്തിൽ എന്താണ് ചെയ്യുന്നതെന്ന് ചോദിക്കുമ്പോ ബിലാൽ റളിയല്ലാഹു തആല അൻഹു സഹാബികളുടെ ഇടയിൽ ഇങ്ങനെ തലതാഴ്ത്തി നിൽക്കുകയാ. ഒന്നുമില്ല നബിയേ, ഈ ബിലാലിന്റെ കയ്യിലെ സ്വർഗം കിട്ടാറൊന്നുമില്ല നബിയേ. അള്ളാഹുവിന്റെ പ്രവാചകൻ ചോദിച്ചു, പ്രത്യേകമായിട്ട് എന്തെങ്കിലും ചെയ്യുമോ യാ റസൂലല്ലാഹ്? ബിലാൽ റളിയല്ലാഹു തആല അൻഹുവിന് ഒരു സ്വഭാവമുണ്ടായിരുന്നു. മലക്കുകളെ കൂട്ടുകാരനാക്കാൻ പറ്റുന്ന രണ്ടാമത്തെ സൽക്കർമ്മം എന്തെന്നറിയോ? ബിലാലിനൊരു സ്വഭാവമുണ്ടായിരുന്നു, എപ്പോഴും ഒതുവെടുക്കുമായിരുന്നു. ഒതു മുറിഞ്ഞു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ ഒതുവെടുക്കുമായിരുന്നു. അള്ളാഹുവേ ദായിമൽ വുളൂ, ഒതുവോടുകൂടി നടക്കുന്ന സ്വഹാബിയാ. അത് നടത്തമാണെങ്കിലും കഥാ ഉറക്കമാണെങ്കിലും എപ്പോഴും ഒതുവോടുകൂടി നടക്കുന്ന സ്വഹാബിയാ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറഞ്ഞു, ബിലാലേ, അതിനു പകരമാണ് നിനക്ക് അള്ളാഹു ഈ പ്രതിഫലം തന്നതെന്ന് നബി മുഹമ്മദ് മുസ്തഫ.
സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ എപ്പോഴും നീ ഒന്നുവെടുത്തിട്ട് നടക്ക്, എപ്പോഴും ഒന്നുവെടുത്തിട്ട് നടക്ക്. വെറുതെയല്ലല്ലോ അള്ളാഹുവിന്റെ റസൂൽ ഒളുവെടുക്കാൻ പറഞ്ഞത്. മഹാനായ അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, പള്ളിയിൽ നമസ്കരിക്കുന്നതിന് പോകുന്ന സമയത്ത് പോലും നേരെ ചൊവ്വ ഒളുവെടുക്കാത്തവരാ. അള്ളാഹുവേ, നമസ്കരിക്കാൻ പോകുന്ന സമയത്ത് പോലും നേരെ ചൊവ്വ ഒളുവെടുക്കാത്തവര്, ഒളുവിന്റെ പ്രതിഫലം എന്തെന്നറിയുമോ? ഒളുവെടുത്താൽ അള്ളാഹു നിനക്ക് തരുന്ന പ്രതിഫലം എന്താണ്? അബൂ ഹുറൈറ റളിയല്ലാഹു തആല അൻഹു പറയുകയാണ്, അള്ളാഹുവിന്റെ പ്രവാചകന്റെ മുന്നിലേക്ക് ജിബ്രീൽ എന്ന മലക്കും എഴുപതിനായിരം മലക്കുകളുമായി ഇറങ്ങി വരികയാണ്. ഒരു സിംഹാസനം കൊണ്ട് മുത്തുനബിയുടെ മുന്നിലേക്ക് എഴുപതിനായിരം മലക്കുകളുടെ നേതൃത്വത്തിൽ അതാ ജിബ്രീൽ കടന്നു വന്നു. പ്രവാചകന്റെ മുന്നിൽ സ്വർണ്ണത്തിന്റെ സിംഹാസനം കൊണ്ടുവച്ചു. ജിബ്രീൽ എന്ന മലക്ക് കയറിയിരുന്നു. എന്നിട്ട് തന്റെ ചിറക് കൊണ്ട് ഭൂമിയിലടിക്കുകയാണ്. അടിച്ച സ്ഥലത്ത് നിന്ന് വെള്ളം ഇങ്ങനെ പൊട്ടി വരികയാണ്. മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം അവിടെ നിന്ന് ഒതുവെടുത്ത് കാണിച്ചു കൊടുത്തു, നബിയേ, യാ റസൂലല്ലാഹ്, എങ്ങനെയാണ് ഉളുവെടുക്കേണ്ടതെന്ന് പ്രവാചകനെ കാണിച്ചു കൊടുക്കുകയാണ്. അള്ളാഹുവിന്റെ റസൂലിനെ പഠിപ്പിച്ചു കൊടുത്തു. എന്നിട്ട് അള്ളാഹുവിന്റെ പ്രവാചകൻ ജിബ്രീൽ ചെയ്തതുപോലെ ഉളുവെടുക്കുകയാണ്. എന്നിട്ട് പറഞ്ഞത് മറക്കല്ലേ ചെറുപ്പക്കാരാ, പള്ളിയിൽ പോയി ഉളുവെടുക്കുന്ന സമയത്ത്, പള്ളിയിൽ പോയി ഉളുവെടുക്കുന്ന സമയത്ത് നീ ചിന്തിക്കേണ്ട ഒരു കാര്യമുണ്ടടാ പൊന്നുമോനെ. ഉസ്താദേ, ജീവിതത്തിൽ ഒരുപാട് പാപങ്ങൾ ചെയ്തവനാണ്. കള്ളു കുടിച്ചു, വ്യഭിചരിച്ചു, പലിശ തിന്നു, എത്രയോ വക്കത്തുകൾ മുടക്കി, ഒരുപാട് ജീവിതത്തിൽ ചെയ്യാൻ പാടില്ലാത്തത് പലതും ഞാൻ എന്റെ ജീവിതത്തിൽ ചെയ്തു പോയി. നീ എവിടെ കൊണ്ട് കഴുകിക്കളയണമെന്നറിയില്ല ഉസ്താദ് എന്ന് പറയുന്ന ചെറുപ്പക്കാരാ, പാപം കഴുകിക്കളയാൻ പറ്റുന്ന ഒരു എളുപ്പവഴി ഞാൻ പറഞ്ഞു തരാ. മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? മുത്തുനബി പറഞ്ഞതെന്തെന്നറിയോ? സഹാബാ, ഞാൻ കാണിച്ചു തന്നതുപോലെ നിങ്ങൾ ആരെങ്കിലും ഒളിവെടുത്താൽ നിങ്ങൾ ചെയ്ത പാപങ്ങൾ അല്ലാഹു പൊറുത്തു തരും സഹാബാ. ഒളിവെടുക്കുന്ന സമയത്ത് നിന്റെ കൈ കഴുകുമ്പോ, നിന്റെ കണ്ണ് കഴുകുമ്പോ, നിന്റെ കാല് കഴുകുമ്പോ, നിന്റെ വാ കഴുകുമ്പോ, പടച്ചവനെ, നിന്റെ ജീവിതത്തിൽ ചെയ്തു പോയ പാപങ്ങൾ മുഴുവനും ഒളിവെടുക്കുന്ന സമയത്ത് അല്ലാഹു പൊറുത്തു തരുമെന്ന് പ്രവാചകൻ പറയുമ്പോ, സഹോദരാ, എപ്പോഴും ഒന്നുപോടുകൂടി നടക്കണേ, ഒന്നുപോടുകൂടി നടക്കണേ, ഒന്നുപോടുകൂടി കിടന്നുറങ്ങണേ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുകയാണ്, മൻബാത്ത ത്വാഹിറൻ മൻ ബാത താഹിറൻ ബാത ഫീ ശിആരിഹി മലകുൻ ലാ യസ്തൈഖിലു സാഅതൻ മിൻ ലൈൽ. ഏതെങ്കിലും ഒരു മനുഷ്യന് വുളൂവോടുകൂടി കിടന്നുറങ്ങിയാൽ, ഏതെങ്കിലും ഒരു മനുഷ്യന് വുളുവെടുത്തിട്ട് കിടന്നുറങ്ങിയാൽ, അല്ലാഹുവേ, നിന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് വന്ന് നിൽക്കുകയാ, ഒരു മലക്ക് നിന്റെ കാവല് നിൽക്കുകയാണ്. നിന്റെ കൂട്ടുകാരനായിട്ട് ഒരു മലക്ക് നിന്റെ തലയുടെ ഭാഗത്ത് നിന്നിട്ട് ആ മലക്ക് അല്ലാഹുവിനോട് ദുആ ചെയ്യുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർ ലി അബ്ദിക ഫുലാൻ. കിടതാ ഉളുവെടുത്തിട്ട് കിടന്നുറങ്ങുന്ന നിന്റെ തലയുടെ ഭാഗത്തൊരു മലക്ക് നിന്നിട്ട് ദുആ ചെയ്യുന്ന പടച്ചവര്, ഈ മനുഷ്യൻ ചെയ്ത പാപങ്ങൾ പുറത്തു കൊടുക്കല്ലോ, ഈ പെണ്ണ് ചെയ്ത പാപം നീ പുറത്തു കൊടുക്കല്ലോ. കാരണം ഇവൾ ഒളിവെടുത്തിട്ട് കിടക്കുന്നവളോ, ഇവൾ ഒളിവെടുത്തിട്ട് കിടക്കുന്നവനാ. പടച്ചവനെ, നീ എഴുന്നേക്കുന്നത് വരെ, നീ എഴുന്നേക്കുന്നത് വരെ ഈ മലക്ക് നിന്റെ തലയുടെ ഭാഗത്ത് നിന്ന് നിനക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ, മോനെ, എല്ലാ രാത്രിയിലും നിന്റെ തലയുടെ മുമ്പില് നിന്റെ തലയുടെ വലത് ഭാഗത്തൊരു മലക്കിങ്ങനെ കാവല് നിൽക്കുകയാ. അവൻ നിന്റെ കൂട്ടുകാരനാ, ആ മലക്ക് നിന്റെ കൂട്ടുകാരനാ. എപ്പോഴും ഒതുവെടുത്ത് നടക്കുന്ന ഒരു മനുഷ്യൻ അല്ലാഹു തരുന്ന പ്രതിഫലം എന്തെന്നറിയോ? മഹാനായ തടവ ഉസ്താദ് പറയുകയാണ്, ഒന്നുകൂടി മരിക്കലേറ്റം മെച്ചമാ, ജിബ്രീൽ വരുമെന്നും ഹദീസിൽ സ്പഷ്ടമാ. പടച്ചവനെ, ഒതുവെടുത്തിട്ട് കിടക്കുന്ന ഒരു മനുഷ്യനുണ്ടല്ലോ, അതാ സക്കറാത്തിന്റെ അവസ്ഥയിൽ കിടക്കുന്ന മനുഷ്യന് ഒതുവെടുത്ത് കൊടുക്കാൻ പറയുന്നത് എന്തിനെന്നറിയോ? ഏതെങ്കിലും ഒരു മനുഷ്യന് ഒതുവെടുത്തിട്ട് ഒതുവെടുത്ത് കിടക്കുന്ന സമയത്ത് മരിച്ചാ അവന് വി വി ഐ പിയുടെ മരണമാണ്, അവന് വി വി ഐ പിയുടെ മരണമാണ്. അവന്റെ തലയുടെ വലത് ഭാഗത്ത് മുഖറബുൽ അംലാക്ക് മലക്ക് ജിബ്രീൽ, ജിബ്രീൽ എന്ന മലക്കിനെ കണ്ടിട്ട് മരിക്കാവാപ്പാ. നീ സക്കറാത്തിന്റെ അവസ്ഥയിലെ മരണത്തോട് മല്ലടിക്കുന്ന സമയത്ത് നിന്നെ സമാധാനിപ്പിക്കാ, നിന്നെ സന്തോഷിപ്പിക്കാ ജിബ്രീൽ വരും മോനെ. അള്ളാഹുവിന്റെ പ്രവാചകൻ അവിടെന്ന് പറയുമ്പോ, എന്റെ പ്രിയമുള്ള സഹോദരാ, ഒതുവോടുകൂടി നടക്കുന്ന മനുഷ്യൻ നാളെ പടച്ചറപ്പിന്റെ പരലോകത്ത് വരുന്നത് എങ്ങനെയെന്നറിയുവോ? അവന്റെ മുഖം ഇങ്ങനെ പ്രകാശിക്കുകയാണ്. അവന്റെ മുഖം പ്രകാശിക്കുന്ന രീതിയില് നാളെ പള്ളിക്കാട്ടിൽ നിന്ന് എഴുന്നേറ്റ് പടച്ചറപ്പിന്റെ പരലോകത്തേക്ക് കടന്നു വരുമെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുമ്പോ നാളെ മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് പടച്ച റബ്ബിന്റെ സ്വർഗത്തിലെ ഒരു കൊട്ടാരത്തിന്റെ അകത്തേക്ക് കടന്നു പോകണോ? അള്ളാഹുവിന്റെ സ്വർഗത്തില് മലക്കുകളുടെ കയ്യിൽ പിടിച്ചിട്ട് നിനക്ക് വേണ്ടി ഒരുക്കി വെച്ചിരിക്കുന്ന ഒരു കൊട്ടാരമുണ്ട്. ബിലാൽ ഞങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലമാണ്. ബിലാൽ ഞങ്ങൾക്ക് അള്ളാഹു കൊടുത്ത പ്രതിഫലമാ. നിനക്കും വേണോ? നിനക്കും വേണോ? അള്ളാഹുവേ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, ഏതെങ്കിലും ഒരു മനുഷ്യനുണ്ടല്ലോ, എപ്പോഴും വുളൂ ചെയ്തുകൊണ്ട് നടക്കുന്ന മനുഷ്യന് മലക്കുകൾക്ക് വല്ലാത്ത ഇഷ്ടമാണെന്ന് നബി മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ.